സൗദി അറേബ്യയിലെങ്ങും ആഘോഷത്തിലാണ്. സ്ഥാപക ദിനം പ്രമാണിച്ച് രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ വർണ്ണാഭമായ നിരവധി പരിപാടികളാണ് ഭരണകൂടം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. GCC time Saudi അറേബ്യയിലെ, പ്രത്യേകിച്ച് റിയാദിലെ പ്രമുഖരായ ആളുകളിൽ നിന്നുള്ള ചില അഭിപ്രായങ്ങൾ, സൗദി അറേബ്യയ്ക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച് GCC times നടത്തുന്ന ഒരു ചെറിയൊരു അന്വേഷണം. ഏവർക്കും അതിലേക്ക് സ്വാഗതം.
സൗദി അറേബ്യ വലിയ മാറ്റത്തിന്റെ പാതയിലാണ്. ഒരു 10-15 വർഷമായി ലോക ആകമാനമുള്ള രാജ്യങ്ങളെ പരിശോധിച്ചാൽ ഏറ്റവും വേഗതയാർന്ന വികസനമാർന്ന ഒരു രാജ്യമായി സൗദി അറേബ്യ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഏത് രംഗത്ത് നോക്കിയാലും കിങ് സൽമാൻ അധികാരമേറ്റതിന് ശേഷം ഇവിടുത്തെ പ്രിൻസിന്റെ നേതൃത്വത്തിൽ, പ്രിൻസ് മുഹമ്മദ് സൽമാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും, സ്പോർട്സ് ആയാലും മറ്റോ വിദ്യാഭ്യാസ മേഖലയായാലും പുതിയ കൺസ്ട്രക്ഷൻ മേഖലയായാലും ഏത് രംഗത്തായാലും വളരെയധികം പുരോഗതിയാണ് ഈ രാജ്യം നേടിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത 10 വർഷം ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വികസിതമായ രാജ്യമായി മാറാൻ പോകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാജ്യത്താകമാനം പുതിയ പുതിയ സ്ഥാപനങ്ങളും സങ്കേതങ്ങളും ആരംഭിക്കുന്നതിൻ്റെ തിരക്കിലാണ് സൗദി അറേബ്യ. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോൾ ലോകത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ലോക നിലവാരത്തിലുള്ള സ്ഥാപനങ്ങളുടെയും ഒരു കേദാരമായി സൗദി അറേബ്യ മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ സ്ത്രീകൾക്ക് ഇത്രയധികം പ്രാധാന്യം, ഒരുപക്ഷെ 10, 15, 20 വർഷങ്ങൾക്ക് മുമ്പ് സൗദിയെ കുറിച്ചുള്ള ധാരണ വിഭിന്നമായിരുന്നു. ഇന്ന് സ്ത്രീകൾക്ക് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വികസിതമായ രാജ്യങ്ങളിലൊക്കെ തന്നെ സ്ത്രീകൾക്ക് ഏറ്റവും നല്ല പരിഗണന വിദ്യാഭ്യാസ രംഗത്ത്. ഒരു സ്ത്രീ വിദ്യ അഭ്യസിക്കുമ്പോൾ ആ കുടുംബവും സമൂഹവും ഏറ്റവും ശ്രേഷ്ഠം ആയതായി മാറുകയാണ്. സൗദിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സ്ത്രീകൾ നേടിയിട്ടുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി, നിലവാരമുള്ള വിദ്യാഭ്യാസം, അത് കഴിഞ്ഞിട്ട് തൊഴിൽ മേഖലയിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു വ്യക്തിപരമായി നോക്കിയാൽ ഇവിടുത്തെ പുരുഷന്മാരെക്കാളും കൂടുതൽ ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം സ്ത്രീകൾ നേടിയിരിക്കുന്നു. അതിൻ്റെ ആകെ തുകയാണ് ഇന്നത്തെ ഒരു വികസനം എന്ന് പറയാതെ വയ്യ. ഈ രാജ്യം ഫൗണ്ടിങ് ഡേയോട് അനുബന്ധിച്ച് നടക്കുന്ന ഉത്സവം ഓരോ സൗദിയുടെയും ഓരോ പ്രവാസിയുടെയും മനസ്സിൻ്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഈ കുതിച്ചുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയുടെ ആ വികസനം കാണുവാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമായി കരുതുകയാണ്. ഫൗണ്ടിങ് ഡേക്ക് എല്ലാവിധ ആശംസകളും.
ആഗോളതലത്തിൽ സൗദി അറേബ്യ ഇന്ന് വലിയ ചർച്ചാ വിഷയമാണ്. ലോകത്തുള്ള എക്സ്പേർട്ടുകൾ മുഴുവൻ സൗദിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്, സൗദിയെക്കുറിച്ച് പഠിക്കുകയാണ്. രാജ്യം ഈ പുരോഗതി കൈവരിച്ചതിൻ്റെ സ്ട്രാറ്റജി എന്താണ്, അത് ഇംപ്ലിമെൻ്റ് ചെയ്തതിൻ്റെ പവർ എന്താണ് എന്നതിനെക്കുറിച്ചിട്ടൊക്കെയാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് മേഖലയിലാവട്ടെ, വിദ്യാഭ്യാസ രംഗത്താവട്ടെ, ആരോഗ്യരംഗത്താവട്ടെ, അതല്ലെങ്കിൽ കായിക രംഗത്താവട്ടെ, എക്കണോമി, ഇൻവെസ്റ്റ്മെൻറ്റ് പോളിസി തുടങ്ങിയ എല്ലാ രംഗത്തും സൗദി അറേബ്യ കഴിഞ്ഞ 5 വർഷം കൊണ്ടുണ്ടായ നേട്ടം ചെറുതല്ല. അത് ഈ സ്ഥാപക ദിനത്തിൽ എടുത്തു പറയേണ്ടതാണെന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. ലോകത്ത് ഇത്ര മാറ്റം അതിവേഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു രാജ്യം ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയാസ്പദമാണ്. അങ്ങനെ സാധ്യത വളരെ കുറവാണ്. ഇതിൻ്റെ ഒരു ഗുണം വിദേശികൾക്ക് മാത്രമല്ല, സ്വദേശികൾക്കും ഇതിൻ്റെ ഗുണം കാര്യമായിട്ട് ലഭിക്കുന്നുണ്ട്. കാരണം തൊഴിലവസരങ്ങൾ വലിയ രീതിയിലുണ്ടാവുന്നുണ്ട്. ഇവിടെ ഉണ്ടാകുന്ന വലിയ ഹ്യൂജ് പ്രൊജക്റ്റുകൾ വഴി നമുക്ക് വലിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നു. അത് ഇവിടെയുള്ള ആളുകൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനും നാട്ടിൽ നിന്നുള്ള പുതിയ ന്യൂ ജനറേഷൻ ഉദ്യോഗാർത്ഥികൾക്ക് വരാനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ സൗദി അറേബ്യയോട് പുതുതലമുറക്ക് ഒരു അയിത്തുണ്ടായിരുന്നു. അതായത് ബൂഫിയും ബക്കാലയൊക്കെ നടത്തുന്ന അൺഎഡ്യൂക്കേറ്റഡായ അത്ര ഹൈലി ക്വാളിഫൈഡ് അല്ലാത്ത ആളുകൾക്ക് പറ്റിയ ഒരു ലാൻഡ് മാത്രമാണ് സൗദി അറേബ്യ എന്നുള്ളൊരു പൊതു ബോധം ആരൊക്കെ നിർമ്മിച്ചെടുത്തിരുന്നു. അതൊക്കെ അടിച്ച് പൊളിച്ചിട്ടാണ് കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള ഈ പുരോഗതി മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശ സമൂഹം യൂറോപ്പ്, അമേരിക്കയൊക്കെ കഴിഞ്ഞാൽ ആദ്യം പ്രിഫർ ചെയ്യുന്ന രാജ്യം സൗദി അറേബ്യയാണ്. മിഡിൽ ഈസ്റ്റിലെ ആദ്യം പ്രിഫർ ചെയ്യുന്ന രാജ്യം സൗദി അറേബ്യയാണ്. എന്തുകൊണ്ട് ഒരു ഉദ്യോഗാർത്ഥി ഒരു 6 മാസത്തേക്കോ 3 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ അല്ല അയാളുടെ ഫ്യൂച്ചർ സുസ്ഥിരാക്കാൻ വേണ്ടിയിട്ട് ഒരു രാജ്യം തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു തൊഴിലിടം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു പുതിയ തലമുറ സൗദി അറേബ്യ തിരഞ്ഞെടുക്കുന്നതിൻ്റെ കാരണം ഈ രാജ്യത്തിനൊരു സുസ്ഥിരമായ ഭാവിയുണ്ട്, അതല്ലെങ്കിൽ ഇതിന് കുറേ കാലം നീണ്ടു നിൽക്കുന്ന ഒരു സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഉദ്യോഗാർത്ഥികൾ ഈ രാജ്യം തിരഞ്ഞെടുക്കുന്നത് ജോലിക്ക് വേണ്ടിയിട്ട്. അതൊരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ ഈ സ്വദേശികളോടൊപ്പം നമുക്ക് കൂടി ഇതിൻ്റെ ഒരു ഗുണം വലിയ രീതിയിൽ കിട്ടുന്നുണ്ട്. തൊഴിൽ രംഗത്ത് മാത്രമല്ല, ഇപ്പോൾ നിക്ഷേപ രംഗത്താണെങ്കിൽ നിക്ഷേപ രംഗത്ത് നമ്മൾ വിദേശികൾക്ക് വലിയ രീതിയിൽ മുതലിറക്കാനോ അതല്ലെങ്കിൽ അങ്ങനെ പിന്നെ നിക്ഷേപ സാധ്യതകളൊക്കെ വളരെ കുറഞ്ഞ അവസ്ഥയിലെ സൗദി അറേബ്യയിലുള്ളായിരുന്നു. അത് അടിമുടി മാറി. ഇപ്പോഴത്തെ ഒരു പുതിയ നിക്ഷേപ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ നിക്ഷേപം ഇറക്കാനും അതിന് കൃത്യമായ സെക്യൂരിറ്റിയും ഈ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു ലോകത്തെ ഏറ്റവും വലിയ നിക്ഷേപ സൗഹൃദ രാജ്യങ്ങളിലൊന്നായി ഇപ്പോൾ സൗദി അറേബ്യ മാറിയിട്ടുണ്ട്. അതിൻ്റെ ഗുണം മലയാളികൾ ഉൾപ്പെടെയുള്ള നമുക്കെല്ലാവർക്കും എല്ലാ വിദേശ സമൂഹത്തിനും കിട്ടുന്നുണ്ട്. കാരണം 100% ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള പോളിസികളുണ്ട്. നമുക്ക് ആരും കൂടിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്. പഴയ പോലെ ബിനാമി ബിസിനസ് ചെയ്യേണ്ടതോ അതല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പേരിൽ ഉറപ്പില്ലാത്ത മുതലിറക്കുന്ന സിസ്റ്റം ചെയ്യേണ്ടതോ ഒന്നും ആവശ്യമില്ല. അവനവൻ്റെ പേരിൽ ബിസിനസ് തുടങ്ങാനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ പിറകിൽ വിദ്യാഭ്യാസ രംഗത്ത് ഭയങ്കരമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് ആരോഗ്യരംഗത്ത് വിർച്വൽ ആശുപത്രി ഉൾപ്പെടെയുള്ള വലിയ സംവിധാനങ്ങൾ ഈ രാജ്യത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ. അപ്പോൾ റൊണാൾഡോയും നെയ്മറും അടക്കമുള്ള ആളുകൾ വസിക്കുന്ന നഗരമായിട്ട് സൗദി തലസ്ഥാനം മാറി. സൗദി സ്ഥാപക ദിനത്തിൽ കഴിഞ്ഞ ദിവസം നെയ്മർ വലിയ രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളും ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ രാജ്യം ആർക്കും ഇന്ന് അയിത്തം ഇല്ലാത്ത രീതിയിൽ വളരെ ഓപ്പണായിട്ട് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാറിയിട്ടുണ്ട്. ഇവിടുത്തെ കൾച്ചർ ഭയങ്കര രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ആളുകളെ പൊതുവെ അറബ്സിൻ്റെ ആതിഥേയത്വം എന്ന് പറഞ്ഞാൽ ലോകത്ത് അതിപ്രശസ്തമാണ്. ആ പ്രശസ്തമായ ആതിഥേയത്വം ഒന്നും കൂടി രാജ്യം എനിക്കെടുത്ത് വലിയ രീതിയിൽ രാജ്യത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള പിന്നെ സംവിധാനം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ടൂറിസം മേഖലയിൽ ഒരു രാജ്യത്തും ഇന്ന് സൗദി വളർന്ന പോലെ, ഈ 2-3 വർഷം കൊണ്ട് സൗദി വളർന്ന പോലെ ടൂറിസം രംഗത്ത് ആരും വളർന്നിട്ടില്ല, അത് ഉറപ്പാണ്. കാരണം അത്ര രീതിയിലാണ് ടൂറിസ്റ്റുകളുടെ ഒഴുക്കാണ് സൗദി അറേബ്യക്ക്. കാണാനൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ ഒന്നും പ്രത്യേകിച്ച് ഈ രാജ്യത്തില്ല എന്ന് പറഞ്ഞ് പരത്തിയ ആളുകൾ വരെ സൗദി അറേബ്യയിൽ വന്നിട്ട് സൗദിൻ്റെ ടൂറിസം മേഖലകളെ ആസ്വദിച്ചിട്ട് അവർ ലോകത്തോട് പിന്നെ ചിത്രങ്ങളായിട്ടും ദൃശ്യങ്ങളായിട്ടും പങ്കുവെക്കുകയാണ്. സൗദിയിലെ ആളുകളുടെ ആതിഥേയത്വത്തെക്കുറിച്ച്, ഇവിടെ കാണാനുള്ള ചരിത്രത്തെക്കുറിച്ച്, സൗദിൻ്റെ ഹിസ്റ്റോറിക്കൽ നഗരത്തെക്കുറിച്ച്, സൗദിൻ്റെ എൻ്റർടൈൻമെൻറ്റ് സിറ്റികളെക്കുറിച്ചിട്ടൊക്കെ അവർ ലോകത്തോട് പങ്കുവെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലും ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം നമ്മൾ എടുത്തു പറയേണ്ടത് ഖാദിമുൽ ഹറമൈൻ, ഹറമൈൻ ഷെരീഫൈൻ സൽമാൻ രാജാവ്, അദ്ദേഹത്തിൻ്റെ മകൻ നമ്മുടെ പ്രധാനമന്ത്രി Mohammed bin Salman, Amir Mohammed bin Salman ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു വിഷനറി, ഡിറ്റർമിനേറ്റഡായ ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ അത് രാജ്യത്തിനാവട്ടെ പാർട്ടിക്കാവട്ടെ, മീൻസ് ഇപ്പോൾ നമ്മൾ അങ്ങനെ പറയാറുണ്ട്, ഒരു ഒരു നിശ്ചയദാർഢ്യമുള്ള ഒരു നേതാവുണ്ടെങ്കിൽ ഒരു പാർട്ടി വളരുള്ളൂ. അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു നിശ്ചയദാർഢ്യമുള്ള ഒരു നേതൃത്വം നേതാക്കളുണ്ടാകുമ്പോഴാണ് ഒരു രാജ്യത്തിന് വലിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടാവുക. അങ്ങനെ സൗദി അറേബ്യക്ക് നല്ല കരുത്തുറ്റ ഡിറ്റർമിനേറ്റഡായ നേതാക്കൾ ഉള്ള ഭരണാധികാരികളുണ്ട് എന്നുള്ളത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അപ്പം ഈ ദേശീയ ദിനത്തിൽ നമ്മൾ രാജ്യത്തോടൊപ്പം ചേരുക, അവരുടെ ആഘോഷങ്ങളോടൊപ്പം ചേരുക, അവരുടെ എല്ലാ പുരോഗതിയിലും ഏതെല്ലാം രീതിയിൽ നമുക്ക് പങ്കാളികളാവാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പോസിറ്റീവ് ചിന്തകൾ നടത്തുക എന്നുള്ളതാണ് ഈ ദിനത്തിൽ ഒരു പ്രധാന കാര്യമെന്ന് എനിക്ക് തോന്നുന്നു.
സൗദി അറേബ്യ അതിൻ്റെ ഫൗണ്ടേഷൻ ഡേ രാജ്യമെങ്ങും സമുചിതമായി ആഘോഷിക്കുകയാണ്. ഈ രാജ്യത്ത് താമസിക്കുന്ന 25 ലക്ഷത്തിലധികം വരുന്ന ഇന്ത്യക്കാരും ഈ ആഘോഷത്തിൽ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം പങ്കാളികളാകുന്നു. നമ്മുടെ പലതരത്തിലുള്ള സംഘടനകളും പല സംഘടനകളും ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ നമ്മുടെ പെറ്റമ്മയാണെങ്കിൽ സൗദി അറേബ്യ നമ്മുടെ പോറ്റമ്മയാണ്. ഇന്ത്യ സൗദി ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്, നൂറ്റാണ്ടുകളുടെ പഴക്കം. 75-ാമത് സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ച് നടന്ന ആസാദി കാ അമൃത മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദി സന്ദർശിച്ചതും സൗദി അറേബ്യയുടെ കിരീടാവകാശി ഇന്ത്യ സന്ദർശിച്ചതും ഈ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കി. സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ ഉള്ള ബന്ധം കൂടുതൽ ദൃഢതരമാക്കാൻ ഇത് സഹായിച്ചു. നമുക്കറിയാം, നമ്മുടെ കേരളത്തെ നമ്മുടെ കേരളമാക്കി തീർത്തത് ഇത് പിന്നിൽ നവോത്ഥാന നായകന്മാരോടൊപ്പം പ്രവാസികൾക്കും ഒരു വലിയ പങ്കുണ്ട്. പ്രവാസികൾ അയച്ച പണം, ഗൾഫ് പണമാണ് കേരളത്തെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയത്. ആ ഗൾഫ് പണത്തിൻ്റെ തോത് കുറഞ്ഞു വരുമ്പോൾ കേരളത്തിനുണ്ടാകുന്ന സാമ്പത്തിക മാന്ദ്യം അതിന് തെളിവാണ്. എല്ലാവർക്കും സൗദി ഫൗണ്ടേഷൻ ഡേ ആശംസകൾ നേരുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇബ്രാഹിം സുബ്ഹാൻ. സൗദി അറേബ്യയുടെ ഫൗണ്ടിംഗ് ഡേ ആണ് ഈ ഫെബ്രുവരി 22. നമുക്കറിയാം, വളരെ ഹ്യൂജ് ചേഞ്ചാണ് ഈ രാജ്യം കൈവരിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ സ്കില്ല്, അതേപോലെ തന്നെ നമ്മുടെ ലോയൽറ്റിയും ഈ രാജ്യത്തിന് നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിൽ ആ സ്ഥാപനത്തോട് നമ്മൾ നൽകുക എന്നുള്ളതാണ് ഈ ഫൗണ്ടിങ് ഡേയിൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മുടെ സ്കില്ല് എങ്ങനെ ഷാർപ്പൺ ചെയ്യാൻ പറ്റും എന്നായിരിക്കണം. ഒരുപാട് അവസരങ്ങളാണ് സൗദി അറേബ്യയിൽ വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് സ്കില്ലായിട്ടുള്ള ആളുകൾ ഇവിടെ വന്നാൽ ഇപ്പോഴും ഒരുപാട് അവസരങ്ങളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടുകളും നമ്മൾ എടുക്കണം എന്നാണ് പറയാനുള്ളത്. Thank you very much.
Hi, Sushma Shan. 15 long years Saudi അറേബ്യയിലേക്ക് വന്ന് 15 കൊല്ലം തികയുന്നു. അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് ഒരുപാട് കാലങ്ങളും കൊണ്ട് ഞാൻ വിചാരിക്കുന്ന, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം സൗദി ഫൗണ്ടേഷൻ്റെ അടുത്ത് വരുന്ന ഒരു ഇതിൽ I thought of making this video. ഈ ഒരു 15 കൊല്ലത്തിൽ ഞാൻ എപ്പോഴും ഫേസ് ചെയ്തിരുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിന് സൗദി അറേബ്യ, അതും 15 years, why didn't you think about anything else? വേറെ ഒരു രാജ്യത്തിനെ കുറിച്ച് എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ഈ ഒരു 15 ഇയേഴ്സിൽ ഓഫ് കോഴ്സ് സൗദി അറേബ്യയിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്, ഒരുപാട് കൾച്ചറൽ ഡിഫറൻസസ് വന്നിട്ടുണ്ട്. എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിലായാലും എന്താ പറയുക, സ്പോർട്സിലായാലും അല്ലെങ്കിൽ ടെക്നോളജിയിലായാലും എവറിത്തിങ്, എല്ലാത്തിലും ഒരുപാട് ഡെവലപ്മെൻറ്റും ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് ചേഞ്ചസ് സൗദി അറേബ്യയിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വരുന്നതിന് മുന്നെയാണ് ഞാനിവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണെങ്കിൽ പോലും എനിക്ക് എന്തുകൊണ്ട് സൗദി അറേബ്യ ഇത്ര ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ, I always felt safe here. എനിക്കായാലും എൻ്റെ ഫാമിലി, എൻ്റെ മക്കളുമായിട്ട് എത്രയോ സമയം, എത്രയോ ദിവസങ്ങളിൽ രാത്രി മിഡ് നൈറ്റ് ലൈക്ക് 1 മണിക്ക് വരും ഞാൻ ഒരു പേടിയും ഇല്ലാണ്ട് ഞാനും എൻ്റെ ഫാമിലിയും പുറത്ത് പോയി കറങ്ങാൻ പോയി വന്നിട്ടുണ്ട്, ഷോപ്പിങ്ങിന് പോയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും സേഫ് ആയിട്ട് ഫീൽ ചെയ്ത് നമുക്ക് ഈ ഒരു നേരത്ത് പോലും പുറത്തു പോകാൻ പറ്റുന്ന എത്ര രാജ്യങ്ങളുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ എവിടെ പോയാലും നമുക്കാണ് ആദ്യം പ്രയോറിറ്റി തരുന്നത്. ആസ് എ വിമൻ എവിടെ ഏതൊരു ക്യൂവിൽ നിൽക്കുവാണെങ്കിലും, നിങ്ങൾ ആളുടെ നടുക്ക് നിൽക്കുവാണെങ്കിൽ ആസ് എ വിമൻ നിങ്ങളെ കണ്ട് അവർ ആദ്യം വിളിച്ച് വരുത്തി നിങ്ങളുടെ കാര്യം നടത്തി തരും. അത്രയ്ക്ക് വിമനെ റെസ്പെക്റ്റും വാല്യൂവും ചെയ്യുന്ന ഒരു കൺട്രിയാണ്. അതുപോലെ തന്നെ അറിയാത്ത വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫോബ്സിൽ വന്നിരിക്കുന്ന ഒരു ന്യൂസ് പ്രകാരം ലോകത്തെ ഏറ്റവും സക്സസ്ഫുൾ അല്ലെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള 50 വിമനിൽ 4 വിമൻ സൗദി അറേബ്യയിൽ നിന്നാണ്. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് പറയണമെങ്കിൽ വേറൊരു എക്സാമ്പിൾ പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹൈദി എന്ന് പറയുന്ന ഒരു lady, she's from USA. USAയിൽ ജനിച്ച് വളർന്ന് അവിടെ പഠിച്ച ഒരു ലേഡിയാണ്, അവിടുത്തെ സിറ്റിസൺ ആണ്. ആളുടെ ഹയർ എഡ്യൂക്കേഷൻ സൈക്കോളജിയിലെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്തത് സൗദി അറേബ്യയാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, USA പോലത്തെ ഒരു ഓപ്പൺ ആയിട്ട് അത്രയ്ക്കും കൾച്ചറൽ ഡിഫറൻസ് ഉള്ള ഒരു രാജ്യത്ത് നിന്ന് ഒരാൾ ഇവിടെ വന്ന് പഠിക്കാൻ ചൂസ് ചെയ്യുവാണെങ്കിൽ അതിന് അതിൻ്റെതായ പ്രിവിലേജസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലേ? അപ്പം ഇവിടെ വന്ന് ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ ട്രഡീഷനും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഹൈദി ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ ട്രഡീഷനും അവരുടെ രാജ്യത്തേക്കും പുറത്തെ രാജ്യത്തേക്കും അറിയിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ആളിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈയിടെയായിട്ട് പുറത്തിറങ്ങിയ ഒരു ഫ്യൂ സെക്കൻഡ്സിൻ്റെ ഒരു അഡ്വർടൈസ്മെന്റ് ഉണ്ട്. നമ്മളെല്ലാവരും കണ്ട ഒരു അഡ്വർടൈസ്മെന്റ് ആണ്. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു അഡ്വർടൈസ്മെന്റ് ആണ്. നമ്മുടെ വേൾഡ് ഫേമസ് ഫുട്ബോളർ മെസ്സിയുടെ ഒരു tourism ad, Saudi tourism promote ചെയ്യാൻ വേണ്ടി ചെയ്ത ഒരു ആഡ്. ആ ഒരു ഫ്യൂ സെക്കൻഡ്സിന്റെ ആഡ് കണ്ടാൽ തന്നെ നമുക്ക് ഈ തെറ്റിദ്ധാരണയൊക്കെ വളരെ ക്ലിയർ ആയിട്ട് വാഷ് ഔട്ട് ആയി പോകും. അത്രയും നല്ല രീതിയിലാണ് സൗദി അറേബ്യനെ അതിൽ പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അത് വളരെ സത്യമുള്ള ഒരു കാര്യമാണ്. സോ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം, നമ്മളെപ്പോലെ എന്നെപ്പോലെ ഒരുപാട് പേര് സൗദി അറേബ്യയിലെ പ്രിവിലേജസും സൗദി അറേബ്യയുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കി സ്നേഹിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്നത്രയും സൗദി അറേബ്യനെ പ്രൊമോട്ട് ചെയ്യണം.
സൗദി അറേബ്യ വലിയ മാറ്റത്തിലാണ്. ഞാൻ സൗദി അറേബ്യയിൽ 30 വർഷമായി. കാണാത്ത മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്.
സൗദി ഇപ്പോൾ നല്ല പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സൗദി വിദ്യാർത്ഥികൾക്ക് നല്ലൊരു വിദ്യാഭ്യാസമാണ് ഇവിടെ കിട്ടുന്നത്. ഈ സൗദി ഫൗണ്ടേഷൻ ഡേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രവാസികൾക്കെല്ലാവർക്കും GCC ടൈംസിന്റെ സൗദി ഫൗണ്ടേഷൻ ദിനാശംസകൾ. നമുക്കെല്ലാവർക്കും അറിയാം, സൗദി അറേബ്യ മാറ്റത്തിന്റെ വലിയൊരു പാതയിലാണ്. സമസ്ത മേഖലകളിലും സൗദി അറേബ്യ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ടൂറിസം രംഗവും അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി, എല്ലാ ഭാഗങ്ങളിലുമുള്ള വികസനം, സൗദി ഭരണാധികാരികളുടെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഈ പ്രവർത്തനം കൊണ്ട് പ്രവാസികളായ നമ്മൾക്കും അതുപോലെ തന്നെ സ്വദേശികളായ ഇവിടുത്തെ ആളുകൾക്കുമെല്ലാം ഒരുപാട് തൊഴിലവസരങ്ങളാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. തീർച്ചയായും അവർ സൗദി അറേബ്യയോടൊപ്പം, ആ ഭരണകർത്താക്കളോടൊപ്പം GCC ടൈംസിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നന്ദി.